Hi guys, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് എനിക്ക് കുറേ തെരഞ്ഞ് കണ്ടുപിടിക്കേണ്ടിയൊന്നും വന്നില്ല. ഞാൻ റീസെന്റ് പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്കൊരു മെയിലും വന്നിട്ടുണ്ടായിരുന്നു ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം. സോ അതിന്ന് രണ്ടിന്നുമാണ് എനിക്ക് ഇന്ന് എന്താണ് വീഡിയോ എടുക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു ഐഡിയ കിട്ടിയത് കേട്ടോ. ആക്ച്വലി കമന്റിനകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇനി അത് അയച്ചത് കമന്റും മെയിലും ഇട്ടത് സെയിം ആൾ തന്നെയാണോ എന്ന് എനിക്ക് അറിയത്തില്ല. ബട്ട് കമന്റിൽ എന്തായിരുന്നെന്ന് വെച്ചാൽ, പുള്ളിക്കാരിക്ക് ഒരു കോമ്പറ്റേറ്റീവ് എക്സാം വരുന്നുണ്ട്, പക്ഷേ ഒരു റിലേഷൻഷിപ്പ് ഉള്ളതുകൊണ്ട് തന്നെ അതിനകത്തേക്ക് മര്യാദയ്ക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര മടി പിടിച്ചിരിക്കുകയാണ്, മടി എങ്ങനെ മാറ്റണം എന്ന് അറിയുന്നില്ല. എന്നാൽ എത്രയും പെട്ടെന്ന് ഒരു ഗവൺമെന്റ് ജോബ് ആവശ്യമാണ്, കാരണം ഫിനാൻഷ്യലി ഭയങ്കര ഡൗൺ ആണ് അവരുടെ ഫാമിലി. സോ എനിക്ക് എങ്ങനെയെങ്കിലും ഒരു ജോബ് കിട്ടിയേ പറ്റൂ എന്ന് എനിക്കറിയാം, പക്ഷെ എനിക്ക് ഒട്ടും പഠിക്കാൻ പറ്റുന്നില്ല, എനിക്ക് മര്യാദയ്ക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനൊന്നും പറ്റുന്നില്ല എന്നൊക്കെയായിരുന്നു ആ കുട്ടി കമന്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആൻഡ് ആ കുട്ടി അതിനെപ്പറ്റി വീഡിയോ ചെയ്യാനല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അങ്ങനെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എൻ്റെ വീഡിയോ കണ്ടപ്പം ആ കുട്ടിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയി, ഭയങ്കര ഇൻസ്പയർ ആയി എന്നൊക്കെയാണ് കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബട്ട് എനിക്ക് ആ കമന്റ് എന്ന് തോന്നി, ഓക്കെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ എനിക്ക് അവളോട് പറയണമെന്ന് തോന്നി. മീൻ അവളോട് മാത്രമല്ല, ഇതുപോലെ മടി പിടിച്ചിരിക്കുന്ന ആൾക്കാരോട് പറയണമെന്ന് തോന്നി. സെയിം തന്നെ എനിക്കൊരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ, മൈൻഡ്ലെസ് ആയിട്ട് ഇരുന്ന് സ്ക്രോൾ ചെയ്യുവാണ് ഇൻസ്റ്റാഗ്രാമും സോഷ്യൽ മീഡിയ ഒക്കെ. അപ്പം ഞാൻ എങ്ങനെയാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഫോൺ അഡിക്ഷൻ കുറച്ചിട്ടുണ്ടായിരുന്നു എന്ന്. സോ അത് എങ്ങനെയാണ് ഞാൻ ചെയ്തത്, അത് എങ്ങനെയെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യാവോ, കോമ്പറ്റേറ്റീവ് എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് യൂസ്ഫുൾ ആകും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നത്. മേ ബി അത് രണ്ടും ഇട്ടത് ഒരാൾ തന്നെ ആയിരിക്കാം, ബട്ട് നെയിം ഡിഫറെന്റ് ആയതുകൊണ്ട് എനിക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. What ever it is. അപ്പം ഞാൻ കരുതി ഇന്ന് അങ്ങനത്തെ ഒരു കാര്യത്തെ പറ്റി സംസാരിക്കാന്ന്. അതായത് നമ്മളെ കോമ്പറ്റേറ്റീവ് എക്സാം എന്നല്ല, എന്തിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുവാണെന്നുണ്ടെങ്കിലും റിലേഷൻഷിപ്പ് കാരണമോ അല്ലെങ്കിൽ മടി കാരണമോ ഒക്കെ ആ ഫോക്കസ് ഒക്കെ കുറഞ്ഞ് നമ്മൾ വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണെന്ന് നമുക്കൊരു തോന്നൽ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതെങ്ങനെ മാറ്റാം. അതേപോലെ തന്നെ നമ്മളിങ്ങനെ മൈൻഡ്ലെസ് ആയിട്ട് ഫോൺ സ്ക്രോൾ ചെയ്യുമ്പോൾ അതെങ്ങനെയാണ്, ഞാൻ എങ്ങനെയാണ് ഒഴിവാക്കിയത്? Because ഞാൻ അങ്ങനെ ചെയ്തിരുന്ന ഒരാളാണ്. മൈൻഡ്ലെസ് ആയിട്ട് ഇരുന്ന് മണിക്കൂറുകളോളം ഞാൻ ഒരുപാട് നേരം ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഒക്കെ ഇരുന്ന് നോക്കിക്കൊണ്ടിരുന്നിരുന്ന ഒരാളാണ്. സോ ഞാൻ അതെങ്ങനെ മാറ്റി എന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് കരുതി. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നമ്മുടെ ഒരു ചെറിയ ചാനലാണ്, വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇങ്ങനത്തെ കോണ്ടന്റ്സ് ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റു കോണ്ടന്റ്സ് ഒക്കെ കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ പറ്റുകയാണെങ്കിൽ ഫുള്ളായിട്ട് കാണാൻ നോക്കുക, നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആൻഡ് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും കൺസേൺസ്, എന്തെങ്കിലും പറയാനോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞാലേ എന്തെങ്കിലും മിസ്റ്റേക്സോ അങ്ങനെ എന്തുണ്ടെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ കമന്റ് കൂടെ ചെയ്യാം കേട്ടോ. And one more thing, please ignore my dark circles. ഉറക്കമില്ലാതെ ഉറക്കമില്ലാതെ എനിക്ക് ഡാർക്ക് സർക്കിൾസ് വന്നു ഗൈസ്, ഒരു വഴിയില്ല. എനിക്കിപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ എൻ്റെ കണ്ണങ്ങ് ഭയങ്കരമായിട്ട് കുഴിഞ്ഞ കണക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും എൻ്റെ ശരീരമല്ലേ, എനിക്കിഷ്ടമാണ്. സോ ഓക്കെ, ഞാൻ ഇതേ ഒരു എന്താ പറയുക, ആ ഒരു കുറവോട് കൂടി തന്നെ ഞാൻ എൻ്റെ ബോഡീനെ അംഗീകരിക്കാൻ ഓക്കെയാണ്. സോ യാ, എനിക്ക് ഇഷ്ടമായി. ബട്ട് എന്നാലും ഇങ്ങനെ വെളിച്ചടിക്കുന്ന സമയത്ത് അയ്യോ ഇത് എന്താ കണ്ണിങ്ങനെ ഭയങ്കരമായിട്ട് കുഴിഞ്ഞു പോയെന്നൊരു ഫീൽ എനിക്ക് വരുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ അത് നന്നായിട്ട് എടുത്ത് കാണിക്കുന്ന പോലെ ഉണ്ട്. What ever it is, ഞാൻ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ആദ്യം ഞാൻ പറയാൻ പോകുന്നത് ഞാൻ എങ്ങനെയാണ് ഫോൺ അഡിക്ഷൻ കുറച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ആക്ച്വലി എൻ്റെ പഴയ ഫോൺ ഉണ്ടായിരുന്ന സമയത്തായിരുന്നു എനിക്ക് ഭയങ്കരമായിട്ട് ഫോൺ അഡിക്ഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് ഇപ്പോഴും സ്ക്രീൻ ടൈം കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിനകത്ത് ആപ്സ് ഒക്കെ ഡിലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ആ സ്ക്രീൻ ടൈംസ് എല്ലാം കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീൻഷോട്ട്സ് ഇവിടെ സൈഡിലൊക്കെ കൊടുക്കാം. ഞാൻ എത്ര നേരം ഞാൻ ഇരുന്ന് ഇൻസ്റ്റഗ്രാമിലും അതുപോലെ യൂട്യൂബിലൊക്കെ സ്ക്രോൾ ചെയ്തിരുന്നിട്ടുണ്ടെന്നുള്ളതിൻ്റെ തെളിവായിട്ട് അഞ്ചും ആറും മണിക്കൂറൊക്കെ ഞാൻ ഇരുന്നിട്ടുണ്ട്. മാക്സിമം നാലും അഞ്ചും മണിക്കൂർ ഇൻസ്റ്റഗ്രാമിൽ മാത്രം സ്ക്രീൻ ടൈം കാണിക്കുന്ന സിറ്റുവേഷൻസ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാൻ അത്ര നേരം ഇരുന്ന് സ്ക്രോൾ ചെയ്യുമായിരുന്നു ഇൻസ്റ്റഗ്രാമും യൂട്യൂബും ഒക്കെ. ഇരുന്ന് റീൽസ് കാണാം, ഒരു പണിയും ചെയ്യത്തില്ല, ഇരുന്ന് റീൽസ് കാണാം. അങ്ങനെ ഞാൻ ചെയ്യുമായിരുന്നു. ഞാൻ ആ സ്റ്റേജ് എങ്ങനെയാണ് മറികടന്നത്, അല്ലെങ്കിൽ അത് ഞാൻ ഓവർകം ചെയ്തത് എങ്ങനെയാണെന്നാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. അതെല്ലാവർക്കും പറ്റും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. Because എനിക്ക് പറ്റിയത്, ഞാൻ ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത് എന്നെ കൊണ്ട് ഒരിക്കലും ഫോൺ ഒഴിവാക്കാൻ പറ്റില്ല എന്നാണ്. ബട്ട് എന്നെ കൊണ്ട് ഫോൺ ഒഴിവാക്കാൻ പറ്റുന്നുള്ളത് ഞാൻ തന്നെ പ്രൂവ് ചെയ്തൊരു കാര്യമാണ്. സോ എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാം ഞാനത് എങ്ങനെയാണ് ഒഴിവാക്കിയിട്ടുള്ളതെന്ന്. ആദ്യം തന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഫോക്കസ് മോഡ് ഉണ്ടല്ലോ, ആദ്യം ഞാൻ ഇതിനേക്കാളൊക്കെ മുന്നേ ഞാൻ തന്നെ സ്വയം ഡിസൈഡ് ചെയ്തു ഇനി ഞാൻ മാക്സിമം ഫോൺ നോക്കൽ കുറയ്ക്കണം. Because അത് എനിക്ക് നല്ല രീതിയിൽ എന്നെ എഫക്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി എല്ലാ അർത്ഥത്തിലും. അതായത് ഇമോഷണലി ആയിക്കോട്ടെ, നമ്മളിങ്ങനെ ഫുൾ ടൈം ഇതിനകത്ത് ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് എന്താ പറയുക, നമുക്ക് ഒട്ടും ക്ഷമയില്ലാതെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. ഞാൻ ഭയങ്കരമായിട്ട് ഇപ്പോൾ ഒരു കാര്യം, അതായത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമുക്ക് ചില സമയത്തൊക്കെ ഫുള്ള് റീലൊന്നും കാണാൻ ഇൻട്രസ്റ്റ്, അതായത് റീൽ കാണണം പക്ഷെ ഫുള്ളായിട്ട് കാണാൻ മടി. അപ്പം ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ നീക്കി നീക്കി നീക്കിയിട്ട് വേഗം വേഗം, അതായത് ആ ഫുൾ ഒരു റീൽ എന്ന് പറയുമ്പോൾ എത്ര സെക്കൻഡ് ഉണ്ട്, മാക്സിമം ഒരു വൺ മിനിറ്റ്. ആ വൺ മിനിറ്റ് ഇരുന്ന് ഫുള്ള് വീഡിയോ കാണാനുള്ള ക്ഷമ പോലും എനിക്കില്ല. അതായത് പതുക്കെ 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 ക്ഷമ നശിക്കാൻ തുടങ്ങിയെന്ന് എനിക്ക് മനസ്സിലായി. അതൊരു ഒന്നാമത്തെ കാര്യം. അതേപോലെ തന്നെ എനിക്ക് ഒരുപാട് ടൈം ഇതിനകത്ത് പോകുന്നുണ്ട്. സോ ഞാൻ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എഴുതുന്നുണ്ട് എന്നുള്ളത്. അത് എഴുതുന്ന സമയത്തൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ഫോൺ നോക്കുന്ന ഒരാളായിരുന്നു തുടങ്ങുന്ന സമയത്തൊക്കെ. അപ്പൊ ഡെയിലി നമ്മളിങ്ങനെ എന്താ ഫുഡ് കഴിച്ചു, അല്ലെങ്കിൽ മര്യാദയ്ക്ക് കിടന്നുറങ്ങി, സിനിമ കണ്ടു, ഇത് മാത്രമാകുമ്പോൾ നമ്മുടെ ലൈഫിൽ ഒന്നും ഇല്ല എന്നുള്ളത് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത്. ഞാൻ എൻ്റെ ലൈഫിൽ ഒന്നും ചെയ്യുന്നില്ല, ഒരു തേങ്ങയും ചെയ്യാതിരുന്ന് ഫോൺ നോക്കുക, തിന്നുക, ഉറങ്ങുക, ഇതാണ് എൻ്റെ ഒരു ലൈഫ് റുട്ടീൻ എന്നുള്ളത് എനിക്ക് മനസ്സിലായത് ഞാൻ ജേർണലിങ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് കേട്ടോ. Because അല്ലാത്ത ദിവസങ്ങളിൽ ഡെയിലി ഇതിങ്ങനെ റിപ്പീറ്റ് ആണ്, ഒരു ലൂപ്പ് പോലെ രാവിലെ എണീക്കുന്നു, ഇതേപോലെ കുറച്ച് ചെയ്യുന്നു, കിടന്നുറങ്ങുന്നു, നെക്സ്റ്റ് ഡേ സെയിം റിപ്പീറ്റ്, ഇങ്ങനത്തെ ഒരു കണ്ടീഷനിലായിരുന്നു പോയിക്കൊണ്ടിരുന്നുണ്ടായിരുന്നത്. അതിനെപ്പറ്റി യാതൊരു ബോധവും എനിക്കുണ്ടായിരുന്നില്ല. പക്ഷെ ജേർണലിംഗ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് തന്നെ മനസ്സിലായി ഇത് എല്ലാ ദിവസവും കണ്ടിന്യൂസ് ഇത് തന്നെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഒന്നും എന്തെങ്കിലും ഒരു കാര്യം പോലും ഒരു ദിവസം ഞാൻ പ്രൊഡക്റ്റീവായിട്ട് ഒന്നും ഒരു കാര്യം പോലും ഞാൻ ചെയ്യുന്നില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായപ്പോൾ എനിക്ക് തോന്നി ഓക്കെ ഇതിങ്ങനെ ആവരുത് എന്ന് എനിക്ക് തോന്നി. അതായത് ഫോൺ അഡിക്ഷൻ കുറയ്ക്കണം എന്നുള്ളത് ആക്ച്വലി നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ ആദ്യം കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ്. അല്ലാതെ ആർക്കെങ്കിലും വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്താ അങ്ങനെ ഒരു തോട്ടിലാവരുത്. ഫോ അല്ലെങ്കിൽ ഒരു എക്സാം വരുന്നുണ്ട് അതുകൊണ്ട് ഫോൺ അഡിക്ഷൻ കുറയ്ക്കുക അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. കംപ്ലീറ്റ് ആയിട്ട് എക്സാം വരുന്നുണ്ടോ ഇല്ലയോ അതൊന്നും മാറ്റർ അല്ല. ഫോൺ അഡിക്ഷൻ കുറയ്ക്കുക എന്നുള്ളത് നമുക്കൊരു തോട്ട് നല്ലോണം ഉണ്ടായിരിക്കണം. ഇതെങ്ങനെ കുറയ്ക്കാം എന്നുള്ള ഒരു തോട്ട് നമ്മുടെ ഉള്ളിൽ തന്നെ നല്ലോണം ആ ഒരു ഫയർ വരണം ഫസ്റ്റ്. അതാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞു വരുന്നത്. എനിക്ക് പേഴ്സണലി ഫസ്റ്റ് എനിക്ക് അങ്ങനെ തോട്ട് വരാൻ തുടങ്ങി. അതേപോലെ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് തലവേദനിക്കാൻ തുടങ്ങി. അതായത് എല്ലാ ദിവസവും നമുക്ക് വയ്യ, ക്ഷീണം, ആ ഒരു തോട്ടായി തുടങ്ങി. വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ, എപ്പോൾ നോക്കിയാലും ഇങ്ങനെ ഭയങ്കര ടയേർഡ് ആവുക, കിടക്കുക, ഫോൺ നോക്കുക, ഉറങ്ങുക, പിന്നെ എണീച്ച് കഴിഞ്ഞാൽ വീണ്ടും ഫോൺ നോക്കുക, അപ്പോഴേക്കും വീണ്ടും കണ്ണ് ടയേർഡാകും, വീണ്ടും കിടക്കുക. അങ്ങനത്തെ ഒരു ഇതായപ്പം ഭയങ്കരമായിട്ട് നമുക്കിങ്ങനെ tired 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 ഈ ഒരു ലെവലിലോട്ട് നമ്മൾ മാറാൻ തുടങ്ങി. അങ്ങനെ എല്ലാം കൂടെ ആയപ്പോഴാണ് എനിക്ക് ഓക്കെ ഇത് ഫോൺ കുറച്ച് പ്രശ്നമാണ്, സോ ഫോൺ എന്തായാലും മാറ്റണം എന്നുള്ള ആ ഒരു തോട്ട് എനിക്ക് വരാൻ തുടങ്ങിയത്. അതാണ് എൻ്റെ ഫസ്റ്റ് തുടക്കം എന്ന് പറയുന്നത്. അതിനുശേഷമാണ് ഞാൻ എൻ്റെ ഫോണിൽ ഫോക്കസ് മോഡ് ഉണ്ട് എന്ന് തന്നെ അറിയാൻ അറിഞ്ഞത് കേട്ടോ. അതായത് എൻ്റെ ഈ ഫോണ്, അതായത് പഴയ ഫോണ് ഒരു അഞ്ചോ ആറോ കൊല്ലം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഫോണാണ്. എന്നിട്ട് ഞാൻ കഴിഞ്ഞ രണ്ട് ഒന്നൊന്നര കൊല്ലമായിട്ട് അതിനകത്ത് ഫോക്കസ് മോഡ് ഉണ്ട് എന്ന് ഞാൻ അറിഞ്ഞിട്ടുള്ളൂ. അതുവരെ എനിക്ക് അറിയില്ലായിരുന്നു അതിനകത്ത് ഫോക്കസ് മോഡ് ഉണ്ടെന്ന്. പിന്നെ ഞാൻ അങ്ങനെ ഫോക്കസ് മോഡ് ഉണ്ടെന്ന് മനസ്സിലാക്കി. എൻ്റെ ഫോക്കസ് മോഡ് എങ്ങനെയാണെന്ന് ഞാൻ നോക്കി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഫോക്കസ് മോഡ് ഓൺ ആക്കുന്ന സമയത്ത് എന്താ ഇങ്ങനെ കുറേ ആപ്പുകൾ നമുക്ക് സെലക്ട് ചെയ്യാം. ആ സെലക്ട് ചെയ്ത ആപ്പുകൾ ഒരു നിശ്ച പിന്നെ നമുക്ക് അതായത് ഫോക്കസ് മോഡ് ഓൺ ആക്കി ഇട്ട് കഴിഞ്ഞാൽ ഞാനത് സ്ക്രീൻ റെക്കോർഡ് എന്താ എൻ്റെ ഫോണിലുള്ളത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം. മേ ബി എല്ലാവരുടെ ഫോണിലും ഇങ്ങനെ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ വേറെ പേരിലോ അങ്ങനെയൊക്കെ ആയിരിക്കാം. ഇപ്പൊ എൻ്റെ പുതിയ ഫോണിൽ ഞാൻ നോക്കിയപ്പോൾ അതിനകത്തും ഫോക്കസ് മോഡ് തന്നെയാണ് കാണുന്നത് കേട്ടോ. അത് ഓൺ ആക്കി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ആപ്സ് സെലക്ട് ചെയ്യാൻ പറ്റും. ആ ആപ്പുകൾ സെലക്ട് ചെയ്തിട്ട് ഫോക്കസ് മോഡ് ഓൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ആപ്പുകൾ ഓപ്പൺ ചെയ്യാനേ പറ്റില്ല. അതായത് അവിടെ അങ്ങനെ വേറൊരു എൻ്റെ പഴയ ഫോണിൽ, പുതിയ ഫോണിൽ ഞാൻ ഓപ്പൺ ആക്കി I mean focus mode on ആക്കി നോക്കിയിട്ടില്ല. അപ്പൊ അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പഴയ ഫോണിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഓൺ ആക്കി കഴിഞ്ഞാൽ ഇപ്പം ഇൻസ്റ്റാഗ്രാമൊക്കെ ആ ഒരു വയലറ്റ് കളറിലല്ലേ, അത് മാറിയിട്ട് ഒരു ചാര കളറിൽ ആയി അങ്ങ് നിൽക്കും. മാത്രമല്ല അത് ഓപ്പൺ ആക്കാൻ കിട്ടത്തില്ല. നമുക്ക് തൊടുമ്പോൾ വെറുതെ സ്ക്രീനിൽ തൊടുന്ന പോലെ ആവുള്ളൂ, അത് ഓപ്പൺ ആയി ഉള്ളിലോട്ട് കയറില്ല. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് I mean നമുക്കൊരു ബോധം വരും, ഓക്കെ ഞാൻ ഫോക്കസ് മോഡ് ഓൺ ആണ്. എന്തിനാണ് ഞാൻ ഫോക്കസ് മോഡ് ഓൺ ആക്കിയത്? എൻ്റെ മറ്റേ ഈ സ്ക്രോളിങ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, മൈൻഡ്ലെസ് ആയിട്ടുള്ള സ്ക്രോളിങ് കുറയ്ക്കണം, അതിന് വേണ്ടിയിട്ട് ഞാൻ ഫോക്കസ് മോഡ് ഓൺ ആക്കി ഇട്ടിരിക്കുകയാണെന്നുള്ള ഒരു സ്വയം ബോധം എനിക്കിത് കാണുമ്പോൾ ഓർമ്മ വരും. സോ ഞാൻ അങ്ങനെ പതുക്കെ അത് കുറയ്ക്കും എന്ന് വെച്ചിട്ട് ഞാൻ പറയുന്നത് ഫുള്ള് ഞാൻ ഒരു ദിവസം ഒട്ടും ഫോൺ നോക്കത്തില്ല, ഞാൻ ഫോണേ നോക്കാറില്ല എന്നല്ല, അത് എന്നെ കൊണ്ട് പോസിബിൾ അല്ല. ഇപ്പോഴും ഞാൻ അത്യാവശ്യം നന്നായിട്ട് എന്താ മീൻ പണ്ടത്തെ വെച്ച് നോക്കുമ്പോൾ നല്ലോണം കുറഞ്ഞു. ഇപ്പോൾ പണ്ട് ഞാനൊരു നൂറ് റീലൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം ഞാനൊരു ഇരുപത്തഞ്ച് റീലൊക്കെ ആയിരിക്കും കാണുന്നുണ്ടായിരിക്കാം. അത്രയും വ്യത്യാസം വന്നു, മനസ്സിലായി? എന്ന് വെച്ചാൽ ഒട്ടും കാണില്ല എന്നല്ല, ഇത്രയൊക്കെ വ്യത്യാസം ഞാൻ വരുത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ അങ്ങനെ ഫോക്കസ് മോഡ് ഓൺ ആക്കിയിടും. എന്നിട്ട് ഞാൻ ഫോൺ നോക്കത്തില്ലല്ലോ. ആ ടൈം നമ്മൾ സ്വാഭാവികമായിട്ടും വേറൊരു പണിയില്ലല്ലോ, ഫോൺ നോക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് സ്വാഭാവികമായിട്ട് എന്തെങ്കിലും വായിക്കാനോ പഠിക്കാനോ. സീരിയസ്ലി ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ ഒട്ടും വായനാശീലമുള്ള ഒരാളല്ല. എനിക്ക് പതുക്കെ പതുക്കെ ആ ഒരു ശീലം കൊണ്ടുവരണം. ഇനി എൻ്റെ ലൈഫിൽ കൊണ്ടുവരേണ്ട അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് വായനാശീലം എന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ അതാണ് എൻ്റെ ഒരു ക്യാരക്ടർ. അതായത് ഒട്ടും വായിക്കാൻ ഇഷ്ടമല്ലാത്ത, വായനാശീലം ഒട്ടും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് പഠിക്കുക എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര മടിയുള്ള കാര്യമാണെങ്കിൽ കൂടെ പഠിക്കാതെ വേറെ വഴിയില്ല. കാരണം ഒന്നും നമുക്ക് ഇനി ചെയ്യാനൊന്നുമില്ല, ഫോണിൽ ഫോക്കസ് മോഡ് ഒക്കെ ഓൺ ആക്കിയിട്ടേക്കാണല്ലോ. അപ്പോൾ ഓക്കെ ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും പഠിക്കാം എന്നുള്ളിടത്തോളം അങ്ങനെ ഞാൻ പഠിച്ചു തുടങ്ങാൻ തുടങ്ങി. എൻ്റെ ഒരു സമയത്തുള്ള വ്ളോഗുകൾ അല്ലെങ്കിൽ ഷോർട്സുകളൊക്കെ എടുത്ത് നോക്കിയാൽ കാണാം ഞാൻ നന്നായിട്ട് പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഒരു ടൈം. ആ ടൈമിലൊക്കെ ഞാൻ ഈ ഫോൺ അഡിക്ഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഫോക്കസ് മോഡ് ഓൺ ആക്കിയിട്ടുള്ള ടൈമായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെ ഒരു വ്ളോഗ് അടക്കം ഇട്ടിട്ടുണ്ട്, ഇങ്ങനെ പി എസ് സിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഡേ ഇൻ my ലൈഫിൽ ഫുള്ള് പി എസ് സിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന കണക്ക്. അത് ഞാൻ ആ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതല്ല, എൻ്റെ ആ ഒരു സമയത്ത് റുട്ടീൻ അതായിരുന്നു. എനിക്ക് തോന്നുന്നു two thousand twenty three last തൊട്ടിട്ട് two thousand twenty three September തൊട്ടിട്ടാണ് എൻ്റെ ഉള്ളിൽ എനിക്ക് ഇത് മാറ്റണം, പഠിക്കണം, രക്ഷപ്പെടണം എന്നുള്ള ഒരു തോട്ട് വരാൻ തുടങ്ങിയത് കേട്ടോ. സീരിയസ്ലി പറഞ്ഞാൽ രക്ഷപ്പെട്ടേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ നമ്മൾ പെടും എന്നുള്ള ഒരു തോട്ട് വന്നു തുടങ്ങിയത് അപ്പം തൊട്ടിട്ടാണ്. അപ്പം തൊട്ടിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയതും. സത്യം പറഞ്ഞാൽ അന്ന് തൊട്ടിട്ടാണ് ഞാൻ ആക്ച്വലി എന്തെങ്കിലുമൊക്കെ എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയതോ ഫോൺ അഡിക്ഷൻ കുറയ്ക്കാൻ തുടങ്ങിയതോ എല്ലാം ഞാൻ അതിന് ശേഷമാണ്. അപ്പൊ അങ്ങനെ എന്താ ഞാൻ ഈ ഫോക്കസ് മോഡ് ഓൺ ആക്കിയിട്ടിട്ട് ആ ബാക്കിയുള്ള നേരം പഠിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഫോൺ അഡിക്ഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ലിമിറ്റ് വരെ എനിക്കത് സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എപ്പോഴും ഇതുപോലെ ഞാൻ ഒട്ടും ഫോൺ നോക്കത്തില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ തന്നെ കമ്പൽ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടായി മാറും. Because ഇപ്പൊ ഞാൻ ഒരു സിമ്പിളായിട്ടൊരു കാര്യം പറയാം. എന്താ നമ്മൾ നമ്മളെ ഇന്നത് ചെയ്തേ പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ ഫോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല. ഒന്ന് രണ്ട് ദിവസമൊക്കെ നമ്മളത് ചെയ്യും മര്യാദയ്ക്ക്, മൂന്നാമത്തെ ദിവസം തൊട്ട് നമ്മളത് ബ്രേക്ക് ചെയ്യാൻ തുടങ്ങും. നമ്മളെ കൊണ്ടത് കംപ്ലീറ്റ് ആക്കാൻ പറ്റേ ഇല്ല. അത് എന്താ അതങ്ങനെയാണ്. Because ഇപ്പൊ ഏതെങ്കിലും ഒരാൾ നമ്മളെ നിർബന്ധിച്ചിട്ട് ഒരു കാര്യം ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് രണ്ട് ദിവസം ആ കാര്യം നിർബന്ധത്തോടു കൂടെ ചെയ്യും. മൂന്നാമത്തെ ദിവസം തൊട്ട് നമുക്ക് മടി പിടിക്കാൻ തുടങ്ങും, അല്ലെങ്കിൽ നമുക്കത് ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവാതെ പോകും. സെയിം തന്നെയാണ് എല്ലാ കാര്യത്തിലും. ഈ ഫോൺ അഡിക്ഷൻ കുറയ്ക്കാനുള്ള കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഒറ്റ ദിവസം കൊണ്ട് ഇന്നലെ രാത്രി വരെ നിങ്ങൾ കുറേ നേരം ഫോൺ നോക്കുന്ന ഒരാൾ ഇന്ന് തൊട്ടിട്ട് ഞാൻ ഇനി ഫോണേ നോക്കില്ല എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നടക്കാനേ പോകുന്നില്ല, അത് നടക്കത്തില്ല. അതിന് പകരം കുറച്ച് കുറച്ച് കുറയ്ക്കുക. അതായത് ആദ്യം ഞാൻ എന്താ രണ്ട് മണിക്കൂർ ഫോണിൽ ഇരുന്നിരുന്നുണ്ടെങ്കിൽ അത് പിന്നീട് ഒന്നര മണിക്കൂറാക്കുക, പിന്നെ ഒരു മണിക്കൂറാക്കുക, പിന്നെ അരമണിക്കൂറാക്കുക, അങ്ങനെ കുറച്ച് വരിക. അല്ലാതെ ഒറ്റ ദിവസം കൊണ്ട് രണ്ട് മണിക്കൂർ ഇരുന്ന ഒരാൾ ഒറ്റ ദിവസം കൊണ്ട് ഞാൻ പതിനഞ്ച് മിനിറ്റ് ഇനി ഫോൺ നോക്കൂന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കാൻ തുടങ്ങും. ലാസ്റ്റ് നമ്മൾ ആ ഒരു ഇത് ബ്രേക്ക് ചെയ്തിട്ട് പിന്നെയും നമ്മൾ കൂടുതലായിട്ട് ഫോൺ അഡിക്ഷനിലോട്ട് പോകും. അതായത് ആദ്യം നമ്മൾ രണ്ട് മണിക്കൂറേ നോക്കിയിരുന്നുള്ളൂ വെച്ചാൽ പിന്നെ അത് മാറിയിട്ട് മൂന്ന് മണിക്കൂറിലോട്ട് മാറാനാണ് ഈ നമ്മളെ കമ്പൽ ചെയ്ത് നമ്മൾ തന്നെ ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം വരാൻ പോകുന്നത്. സോ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ എന്താ ആദ്യം നിങ്ങളുടെ ഉള്ളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു തോട്ട് ഉണ്ടാക്കിയെടുക്കുക, എനിക്കിത് കുറച്ചേ പറ്റുള്ളൂ, അല്ലാതെ എനിക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. പിന്നെ നിങ്ങൾക്ക് സക്സസ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കുറേ എന്താ കാരണങ്ങൾ ആക്ച്വലി നിങ്ങളുടെ മുന്നിലുണ്ടായിരിക്കും. എൻ്റെ മുന്നിൽ എനിക്ക് സക്സസ് ആയേ പറ്റുള്ളൂ, എനിക്ക് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയേ പറ്റുള്ളൂ എന്ന് എന്നെ കൊണ്ട് തോന്നിപ്പിക്കാൻ എനിക്ക് ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു. മെയിനായിട്ടുള്ളതെന്ന് പറയുന്നത് എൻ്റെ ഫാമിലിയുടെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ, പിന്നെ എൻ്റെ ഞാൻ അനുഭവിക്കേണ്ടി വന്ന കുറേ ഇഗ്നോറൻസ്, കുറേ ഒറ്റപ്പെടലുകൾ, ഇതെല്ലാമായിരുന്നു എനിക്ക് എങ്ങനെയും സക്സസ് ആയേ പറ്റുള്ളൂ, എങ്ങനെയെങ്കിലും ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയേ പറ്റുള്ളൂ എന്നുള്ളൊരു തോട്ട് എൻ്റെ ഉള്ളിലോട്ട് വരാൻ കാരണം. സെയിം തന്നെ ഓരോരുത്തർക്കും ഓരോരോ റീസൺ ഉണ്ടായിരിക്കും. ഈ വീഡിയോ കാണുന്നത് ഇപ്പം എനിക്ക് കമന്റ് ഇട്ടാ കൊച്ചു തന്നെ അതിനകത്ത് പറയുന്നുണ്ട് ഫിനാൻഷ്യലി നല്ല ഡൗൺ ആണ്, ഫാമിലി ഫിനാൻഷ്യലി ഒട്ടും സ്റ്റേബിൾ അല്ല, സോ എത്രയും പെട്ടെന്ന് ഗവൺമെന്റ് ജോബ് ആവശ്യമെന്ന് ആ കുട്ടി തന്നെ പറയുന്നുണ്ട്. സോ യെസ്, ആ കുട്ടിക്ക് തന്നെ അറിയാം ആ കുട്ടിയുടെ പ്രശ്നം എന്താണെന്നുള്ളത്, അല്ലെങ്കിൽ ആ കുട്ടി സക്സസ് ആവണം അതിനുള്ള കാരണം എന്താണെന്നുള്ളത് ആ കുട്ടിക്ക് തന്നെ ഓൾറെഡി അറിയാം. ആ അറിയുന്ന കാര്യത്തെ നമ്മൾ മുറുകെ പിടിച്ചിട്ട് എനിക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല എന്നുള്ള ഒരു തോട്ട് ആദ്യം നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ നമ്മുടെ ഉള്ളിൽ തന്നെ ഈ കുറെ മോട്ടിവേഷൻ കേട്ടത് കൊണ്ടോ അല്ലെങ്കിൽ എന്താ കുറെ ഫോൺ അഡിക്ഷൻ കുറയ്ക്കാൻ എന്ത് ചെയ്യാമെന്ന് നോക്കി കുറെ യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും സ്ക്രോൾ ചെയ്ത് അങ്ങനത്തെ വീഡിയോസ് കണ്ടതുകൊണ്ടൊന്നും നമ്മുടെ അഡിക്ഷൻ കുറയാൻ പോകുന്നില്ല. അതിന് ഫസ്റ്റ് നമ്മുടെ ഉള്ളിൽ തന്നെ തോന്നണം എനിക്കിത് കുറച്ചേ പറ്റുള്ളൂ എന്ന്. അതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഫോൺ തന്നെ ഹെൽപ്പ് ചെയ്യുക, അതായത് നമ്മുടെ ഫോൺ അഡിക്ഷൻ കുറയ്ക്കാൻ ഫോൺ തന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഫോക്കസ് മോഡ് എന്ന് പറയുന്നത്. ഞാൻ അങ്ങനെയാണ് എൻ്റെ ഫോൺ അഡിക്ഷൻ കുറച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു ഫോൺ ഫോൺ അഡിക്ഷൻ കുറച്ചത് കൊണ്ട് ഞാൻ എനിക്ക് തന്നെ ഒരു ട്രീറ്റ് കൊടുക്കാറുണ്ട്. അതായത് ഒരു നിശ്ചിത ടൈം, അതായത് ഞാൻ പറഞ്ഞല്ലോ ഒറ്റയടിക്ക് ഞാൻ ഈ രണ്ട് മണിക്കൂർ ഇൻസ്റ്റാഗ്രാം നോക്കുന്ന ഒരാളാണെങ്കിൽ പെട്ടെന്ന് ഞാൻ ഇൻസ്റ്റാഗ്രാമേ നോക്കത്തില്ല, അല്ലെങ്കിൽ ഞാൻ എന്താ വീഡിയോസ് ഒന്നും ഇനി കാണത്തില്ല എന്നുള്ള ഒരു സ്റ്റേജിലോട്ട് മാറിക്കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി ഫ്രസ്ട്രേറ്റഡ് ആയി പോകും. എനിക്ക് ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളോടും വെറുപ്പ് തട്ടാൻ തുടങ്ങും. Because ഞാൻ എനിക്ക് നമുക്ക് എല്ലാവർക്കും ഫോൺ നോക്കി ഇങ്ങനെ ഇരിക്കാൻ ഇഷ്ടമാണ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം നമ്മൾ വേണ്ടാന്ന് വെക്കുന്ന സമയത്ത് അത് ബുദ്ധിമുട്ടായി മാറും. അതിന് പകരം ഞാൻ എനിക്ക് തന്നെ ഒരു ട്രീറ്റ് എന്നോണം ഒന്നില്ലെങ്കിൽ നല്ല നല്ല സിനിമകൾ ഡൗൺലോഡ് ചെയ്ത് കാണും. അതായത് എന്താ ഇങ്ങനെ കുറേ നമ്മളിരുന്ന് റീൽസും ഇതൊക്കെ കാണുന്ന ആ സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല സിനിമകൾ ഇരുന്ന് കാണുക. അതെനിക്ക് ഞാൻ തന്നെ കൊടുക്കുന്ന ഒരു ട്രീറ്റ് ആയിരുന്നു. അതേപോലെ തന്നെ ടൈം വെച്ചിട്ട്, അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഇൻസ്റ്റഗ്രാമും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണണം എന്നുള്ള ടൈമിൽ ഞാൻ ഫോക്കസ് മോഡ് ഓഫ് ആക്കിയിടും. ഓഫ് ആക്കുന്ന സമയത്ത് അവർ നമുക്ക് ഷെഡ്യൂൾ ചെയ്യാനുള്ള ടൈം, അതായത് ഇങ്ങനെ ഇത്ര ടൈം നിങ്ങൾക്ക് ഷെഡ്യൂൾ ചെയ്യാം, ഒന്നില്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഓഫ് ആക്കിയിടാം, അല്ലെങ്കിൽ ഒരു ബ്രേക്ക് പോലെ ടേക്ക് ബ്രേക്ക് എന്ന് പറഞ്ഞിട്ട് ബ്രേക്ക് ഇടാം. ആ ബ്രേക്കിൽ നമുക്ക് ടൈം ഷെഡ്യൂൾ ചെയ്താം ഷെഡ്യൂൾ ചെയ്ത് ഇടാം. അതായത് തേർട്ടി മിനിറ്റോ വൺ അവറോ അങ്ങനെ ടൈം ഷെഡ്യൂൾ ചെയ്തിടാം. അങ്ങനെ ഇട്ടിട്ട് നമ്മൾ ആ അത് ഓൺ ആക്കി വെച്ചിട്ട്, അതായത് ഒരു ബ്രേക്ക് ബ്രേക്ക് ടൈം ഓൺ ആക്കി വെച്ചിട്ട് നമ്മൾ ബ്രേക്ക് ടൈം ഓൺ ആക്കി വെക്കുക. അങ്ങനെ ഓൺ ആക്കി വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഫോക്കസ് മോഡ് ആക്ച്വലി ഓൺ ആണ്, പക്ഷെ ബ്രേക്കിലാണ്. സോ ആ ബ്രേക്ക് ടൈമിൽ നമുക്ക് ഈ ഇൻസ്റ്റഗ്രാമിലും നമ്മൾ ഏതൊക്കെ ആപ്പുകളാണോ അതിനകത്ത് ഇട്ട് വെച്ചേക്കണേ ആ ആപ്പുകളൊക്കെ എനേബിൾ ആവും പിന്നെയും. അപ്പോൾ നമുക്ക് വീണ്ടും അതൊക്കെ എടുത്ത് കാണാനും ഒക്കെ പറ്റും. ആൻഡ് ആ ഒരു ടൈം പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാക്സിമം തേർട്ടി മിനിറ്റേ വെക്കാറുള്ളൂ. അങ്ങനെ തേർട്ടി മിനിറ്റ്, അതായത് ഒരു ദിവസത്തിൽ തേർട്ടി മിനിറ്റ് എന്നല്ല, തേർട്ടി മിനിറ്റ് തേർട്ടി മിനിറ്റ് ബ്രേക്കാണ് ഞാൻ വെക്കാറുള്ളത്. ഈ ഫോക്കസ് മോഡിന്റെ break thirty minute thirty minute വെക്കും. ഇപ്പം ഒരു തേർട്ടി മിനിറ്റ് ഞാൻ വെച്ചു. എന്നിട്ട് ആ തേർട്ടി മിനിറ്റ് ഞാൻ ഇരുന്നിട്ട് എനിക്ക് ഇൻസ്റ്റഗ്രാമോ യൂട്യൂബോ ഷോർട്സ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇരുന്ന് കാണും. വാട്സപ്പിൽ ആൾക്കാരുടെ സ്റ്റാറ്റസ് നോക്കണം, അല്ലെങ്കിൽ ആൾക്കാർക്ക് റിപ്ലൈ കൊടുക്കണം. അത് അതേപോലെ തന്നെ ഈ ഫോക്കസ് മോഡ് അവിടെ കഴിഞ്ഞാൽ അത് ആ ആപ്പുകളിൽ നിന്നും നോട്ടിഫിക്കേഷനും വരില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് റിപ്ലൈ കൊടുക്കാനുള്ളത് അതെല്ലാം നമ്മൾ ചെയ്യും ഈ അരമണിക്കൂറിനകത്ത്. ആൻഡ് ഈ അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഫോക്കസ് മോഡ് വീണ്ടും എനേബിൾ ആകും. നമ്മൾ ഈ ആപ്പിൽ നിന്ന് സഡൻ ആയിട്ട് താഴോട്ട് ഇറങ്ങും. അതായത് നമ്മൾ ബാക്ക് സ്പേസ് അടിച്ച് ഇറങ്ങുമൊന്നും വേണ്ട, ഓട്ടോമാറ്റിക്കലി നമ്മൾ താഴേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ സ്ക്രീനിലോട്ട് വരും, ഹോം സ്ക്രീനിലോട്ട് വരും. പിന്നെ അപ്പോൾ നമുക്കൊരു ബോധം വരുമല്ലോ, ഓക്കെ ഞാൻ ഈ അരമണിക്കൂർ കംപ്ലീറ്റ് ചെയ്തു. സീരിയസ്ലി ഈ അരമണിക്കൂറൊക്കെ ഇത്ര കുറച്ചാണോ എന്ന് എനിക്ക് മനസ്സിലായത് അപ്പോഴാണ്. അതായത് ഒരു രണ്ടും മൂന്നും നാല് വീഡിയോ ഒക്കെ കാണുമ്പോഴത്തേക്ക് അരമണിക്കൂർ ആയിട്ടുണ്ടാവും, അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെയായിരുന്നു. അങ്ങനെ അങ്ങനെയാണ് ഞാൻ ഫോക്കസ് മോഡ് ഇട്ടിട്ട് ബ്രേക്ക് ഇട്ടിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. ആൻഡ് അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും പഠിക്കാനോ അല്ലെങ്കിൽ എൻ്റെ മറ്റു കാര്യങ്ങൾക്കോ വീട്ടിലുള്ള വർക്കുകൾക്കോ അങ്ങനെ പല കാര്യങ്ങൾക്കും വേണ്ടിയിരിക്കും. ആൻഡ് വീണ്ടും ഞാനൊരു മൂന്നോ നാലോ മണിക്കൂർ കഴിഞ്ഞാൽ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞാൽ വീണ്ടും ഞാനൊരു ഫോക്കസ് മോഡിന് ഒരു അരമണിക്കൂർ ബ്രേക്ക് കൊടുക്കും. എന്നിട്ട് ആ ബ്രേക്കിൽ ഞാൻ എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഫോൺ അഡിക്ഷൻ പതുക്കെ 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 കുറച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഫോൺ അഡിക്ഷൻ കുറയ്ക്കാൻ വേണ്ടി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യം എന്ന് പറയുന്നത്. അതിനെ എന്നെ ഹെൽപ്പ് ചെയ്തത് ഫോൺ തന്നെയാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ഞാൻ തന്നെ ചിന്തിച്ചിട്ട് എന്താ എനിക്കിത് കുറച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഈ കിടക്കുന്ന കിടപ്പ് തന്നെ കിടക്കേണ്ടി വരും എന്നുള്ള ആ ഒരു തോട്ട് എൻ്റെ ഉള്ളിൽ വന്നതുകൊണ്ടും കൂടെയാണ് എനിക്ക് ഫോൺ അഡിക്ഷൻ കുറയ്ക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്തത്. വേറെ ആരും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടില്ല. ഞാൻ ഒരു മോട്ടിവേഷണൽ വീഡിയോയും ഫോൺ അഡിക്ഷൻ കുറയ്ക്കാൻ വേണ്ടി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ അല്ലാതെ കുറേ മോട്ടിവേഷൻ വീഡിയോസ് ഒക്കെ കാണാറുണ്ടെങ്കിൽ കൂടെ ഫോൺ അഡിക്ഷൻ എങ്ങനെ കുറയ്ക്കുക അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. Because എനിക്ക് തന്നെ മനസ്സിലായ ഒരു കാര്യം, മോട്ടിവേഷനേക്കാൾ കൂടുതൽ നമ്മൾ തന്നെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത് എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. സോ ഞാൻ അങ്ങനെയാണ് ഞാൻ എൻ്റെ ഫോൺ അഡിക്ഷൻ കുറച്ചിട്ടുണ്ടായിരുന്നത്. അത് ആ കമന്റിൽ തന്നെ വന്ന രണ്ടാമത്തെ ഒരു കാര്യമാണ് റിലേഷൻഷിപ്പ് കാരണം ആ കുട്ടിക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, കോമ്പറ്റേറ്റീവ് എക്സാംസിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്.
ഞാൻ ആദ്യം തന്നെ പറയട്ടെ, റിലേഷൻഷിപ്പ് ഒക്കെ വളരെ നല്ലതാണ്. ഈവൻ ഞാനൊരു റിലേഷൻഷിപ്പിലുള്ള ഒരാളാണ്. നാല് വർഷമായിട്ട് ഞാൻ റിലേഷൻഷിപ്പിലുള്ള ഒരാളാണ്. ആൻഡ് ഞങ്ങളുടെ മാരേജ് ഫിക്സ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ ഞാൻ പറയാ, റിലേഷൻഷിപ്പ് ഉള്ളത് കൊണ്ട് ഒരു കാരണവശാലും നമ്മുടെ കരിയറോ നമ്മുടെ പഠിത്തമോ ഇല്ലാതാക്കാൻ പാടില്ല.
നമ്മുടെ ഉയരെ
സിനിമയിൽ പറയുന്നത് കണക്ക് എല്ലാ കാര്യങ്ങളുടെയും ഇടയിൽ ഒരു കാര്യം മാത്രമായിരിക്കണം റിലേഷൻഷിപ്പ്. അല്ലാതെ ഇതെല്ലാം കൂടെ റിലേഷൻഷിപ്പിൽ ഒതുക്കാൻ നിൽക്കരുത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് തകർന്ന് തരിപ്പണായി പോകും. ഞാൻ ഒരിക്കലും പറയുന്നില്ല റിലേഷൻഷിപ്പ് മോശമാണെന്നോ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പാർട്ട്ണറിനെ ഫ്യൂച്ചറിൽ, അതായത് നമ്മൾ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒബ്വിയസ്ലി മിക്ക ആൾക്കാരും അതൊരു മാരേജിലോട്ട് എത്തണം എന്നുള്ളൊരു തോട്ട് തന്നെ ആയിരിക്കും റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ആക്കുന്നതും കണ്ടിന്യൂ ചെയ്യുന്നതും ഒക്കെ. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്ത് മാരേജിലോട്ട് എത്തി നല്ല അടിപൊളിയായിട്ട് മാരേജ് ലൈഫ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ടും കരിയറും അതിനോടൊപ്പം ബിൽഡ് ചെയ്യാൻ, അത് മെയിൽ ആയിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ, കരിയർ നന്നായിട്ട് അതിനൊപ്പം ബിൽഡ് ചെയ്യാനും ഒരു തരത്തിലും നമ്മുടെ കരിയറോ പഠിത്തമോ കോംപ്രമൈസ് ചെയ്യാൻ, ഈ റിലേഷൻഷിപ്പ് കാരണം കോംപ്രമൈസ് ചെയ്യാനോ നിൽക്കരുത്. ഒരുപാട് പേര് ഞാൻ കണ്ടിട്ടുണ്ട് പഠിത്തം വേണ്ടാന്ന് വെച്ചിട്ട് പ്രേമിക്കുന്നു, പഠിത്തം വേണ്ടാന്ന് വെച്ചിട്ട് കല്യാണം കഴിക്കുന്നു. ആൻഡ് അതുകൊണ്ട് അതിന്റെ ഒരു എൻഡ് റിസൾട്ട് എന്താന്ന് വെച്ചാൽ മിക്കപ്പോഴും പെണ്ണുങ്ങൾക്കാണ് അത് പ്രശ്നം വരിക. പെണ്ണുങ്ങൾ ജോലി ഇല്ലാതെ ആയി പോകും, പെണ്ണുങ്ങൾ അവസാനം കുട്ടികളെ നോക്കി വീട്ടിലിരിക്കേണ്ട ഒരു അവസരം. അത് മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ പതുക്കെ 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 പെണ്ണിനൊരു വോയിസ് ഇല്ലാതെയാവും. ഒരു ഡ്രസ്സ് വാങ്ങണേ കൂടെ പാർട്ട്ണറുടെ അടുത്ത് ചോദിച്ച് ഞാൻ വാങ്ങിക്കോട്ടെ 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 ചോദിച്ച് അവരുടെ കയ്യിൽ നിന്ന് കാശ് കിട്ടി നമ്മൾ അത് ചെലവാക്കി, അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ ഒരിക്കലും പറയുന്നില്ല എല്ലാ പാർട്ട്നേഴ്സും അങ്ങനെയാണെന്നോ അല്ലെങ്കിൽ എന്താ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുടെ നിന്ന് ഒരു സാധനം ഒരു ഹെൽപ്പ് വാങ്ങുന്നത് മോശമാണെന്നോ അല്ല ഞാൻ പറയുന്നത്. ഓഫ് കോഴ്സ് അത് നമുക്ക് നമ്മളൊരു പാർട്ട്ണറിനെ ചൂസ് ചെയ്യുന്നത് അവരെ അവർക്ക് നമ്മൾ ഹെൽപ്പ് ചെയ്യാനും അതേപോലെ നമുക്കൊരു ആവശ്യം വരുമ്പോൾ അവരുടെ നിന്ന് ഹെൽപ്പ് ചോദിക്കാനൊക്കെ വേണ്ടി തന്നെയാണ് നമ്മളൊരു പാർട്ട്ണറിനെ ചൂസ് ചെയ്യുന്നത്. പക്ഷേ എപ്പോഴും ഒരാളെ ഡിപ്പെൻഡ് ചെയ്യുന്നത് അത് ആക്ച്വലി നമുക്കൊരു സെൽഫ് റെസ്പെക്ട് ഇല്ലാതെയാക്കുമെന്ന് മാത്രമല്ല അവർക്കൊരു മടുപ്പ് തോന്നാൻ സ്വാഭാവികമാണ്. ഇപ്പോൾ നമ്മുടെ പാർട്ട്ണർ ഇരുപത്തിനാല് മണിക്കൂർ നമ്മളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുക, അത് ശരിക്കും നമുക്കൊരു ബുദ്ധിമുട്ട് തന്നെയാവും. എത്ര നമുക്ക് സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിലും അവർ ഫുള്ളി നമ്മളെ ഡിപ്പെൻഡ് ചെയ്യാണ് എല്ലാ കാര്യത്തിനും. അവർക്കൊരു ബസ്സിലൊരു യാത്ര പോകണം, അതിന് വരെ ബസ് ടിക്കറ്റിന് വരെയുള്ള കാശ് അവർ നമ്മുടെ അടുത്ത് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കഴിയുമ്പോൾ നമുക്ക് ആക്ച്വലി നമുക്കൊരു നമുക്കൊരു എന്താ ബോസ് ക്യാരക്ടർ വരും. സീരിയസ്ലി ഇപ്പൊ എൻ്റെ ഇപ്പൊ ഞാൻ എൻ്റെ ഒരു കാര്യമല്ല പറയുന്നത്, എല്ലാവരുടെ കാര്യം ഞാൻ പറയാം. നമ്മൾ ഒരാളെ ഭയങ്കരമായിട്ട് ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർ പറയുന്നത് ഫുള്ള് നമ്മൾ കേൾക്കേണ്ട ഒരു സാഹചര്യത്തിലോട്ട് നമ്മൾ മാറിപ്പോകും. നമ്മൾ നമ്മുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ ജോലി ഉണ്ടെങ്കിൽ നമ്മൾ ആരും പറയണ കേൾക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ളത് മനസ്സിലാവും തോന്നുന്നു. എപ്പോഴും നമ്മൾ എപ്പോഴും നമുക്ക് വേണ്ട ക്യാഷ് നമുക്ക് ഉണ്ടാക്കാനുള്ള ഒരു കപ്പാസിറ്റി നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം ഒന്നും വേണ്ട, നമുക്ക് നമ്മുടെ പാർട്ട്ണർക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കണം. ഇപ്പം ഈ പറഞ്ഞ കുട്ടി ഒരു റിലേഷൻഷിപ്പ് കാരണം ഫോക്കസ് ഒക്കെ പോയിരിക്കുകയെന്ന് പറഞ്ഞല്ലോ. ഇപ്പം ആ കുട്ടി തന്നെ ആ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്തു. സപ്പോസ് കരിയറിൽ ഫോക്കസ് ചെയ്യാതിരുന്ന് ലാസ്റ്റ് എന്താ റിലേ റിലേഷൻഷിപ്പ് അടിപൊളിയായിട്ട് പോയി, എന്നിട്ട് റിലേഷൻഷിപ്പിലൊക്കെ പോയി കല്യാണമൊക്കെ കഴിഞ്ഞൊക്കെ സെറ്റായി, കരിയർ സെറ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ ആ കമന്റ് തന്നെ പറയുന്നുണ്ട് ഫാമിലി ഫിനാൻഷ്യലി ഭയങ്കര ഡൗൺ ആണെന്നുള്ളത്. സോ ആ ഫാമിലിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ ഈ കുട്ടിക്ക് ഒരിക്കലും പറ്റാതെ പോകും. കാരണം നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ പാർട്ട്ണറുടെ അടുത്ത് നിന്ന് കാശ് വാങ്ങിയിട്ട് നമുക്ക് നമ്മുടെ അച്ഛനെയും അമ്മേനെയും പോയി കാണേണ്ട സ്റ്റേജിലോട്ടാണ് അങ്ങനെ ഇത് ഇപ്പൊ ഈ ഒരു സ്റ്റേജിൽ അങ്ങനെ പോയി കഴിഞ്ഞാൽ ആ ഒരു ലെവലിലോട്ടാണ് പോവുക. നമുക്ക് നമ്മുടെ അച്ഛനെയും അമ്മേനെയും ഒന്ന് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പാർട്ട്ണറുടെ അടുത്ത് നിന്ന് ചോദിക്കണം, എനിക്ക് ബസ്സിനുള്ള കാശ് തരുമോ, എനിക്ക് എൻ്റെ അച്ഛനും അമ്മയ്ക്കും കുറച്ച് ഫ്രൂട്ട്സ് എന്തെങ്കിലും വാങ്ങണം കാശ് തരുമോ എന്ന് ചോദിച്ച് അവരുടെ സൗകര്യത്തിനനുസരിച്ച് നിന്ന് അവരുടെ നിന്ന് കാശ് വാങ്ങി നമ്മൾ നമ്മുടെ പാരന്റ്സിനെ വന്ന് കണ്ട് അവർ തന്ന ലിമിറ്റഡ് കാശ് കൊണ്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടി വരും. അതേ അപ്പോൾ നമുക്ക് ഒരിക്കലും നമ്മുടെ പാരന്റ്സിനെയോ അല്ലെങ്കിൽ നമുക്ക് നമ്മളെ തന്നെയോ ഫിനാൻഷ്യലി ഒന്ന് അടിപൊളിയാക്കാൻ നമുക്ക് സാധിക്കാതെ വരും. അതൊന്നാമത്തെ കാര്യം. പിന്നെ ഇപ്പൊ നമുക്ക് നമ്മുടെ പാർട്ട്ണറിനെ തന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്നുണ്ട് വിചാരിക്കുക. അതായത് ഇപ്പം നമ്മുടെ പാർട്ട്ണർക്ക് ഒരു ഡൗൺഫോൾ വന്നു, ആ സമയത്ത് പുള്ളിക്കാരനെ അല്ലെങ്കിൽ പുള്ളിക്കാരിനെ നമുക്കൊന്ന് ഹെൽപ്പ് ചെയ്യണം. എങ്ങനെയായാലും അവരെ ഒന്ന് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആകണം. അവരുടെ ജോലി ചിലപ്പോൾ നഷ്ടമായേക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും സാലറി കുറഞ്ഞു വരാൻ തുടങ്ങി, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഒരു ഹോൾഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നീ വിഷമിക്കേണ്ട, നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്യാം, ഇപ്പൊ എനിക്ക് ജോലി ഉണ്ടല്ലോ, നമുക്ക് ഒന്നിച്ചത് മെയിൻറ്റെയിൻ ചെയ്യാം എന്ന് പറയുന്നതും, അതിന് പകരം എന്താ ചെയ്യാൻ പറ്റുക ആലോചിച്ച് കുറെ ഇരുന്ന് വിഷമിച്ച് അയ്യോ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് ആലോചിച്ച് വെറുതെ അവരുടെ ദയനീയാവസ്ഥ നോക്കിയിരിക്കണതും രണ്ടും രണ്ടാണ്. സോ നമ്മൾ എപ്പോഴും ചിന്തിക്കുക, നമ്മുടെ കയ്യിൽ എപ്പോഴും ഒരു ഹോൾഡ് ഉണ്ടായിരിക്കണം. ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. എല്ലാവർക്കും ജോലി കിട്ടിക്കൊള്ളണമെന്നില്ല. നമ്മൾ ഈ കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും ജോലി കിട്ടിക്കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ എല്ലാവരും ആ എക്സാം ക്രാക്ക് ചെയ്തോളണമെന്നില്ല. പക്ഷേ പിന്നീട് ഒരിക്കൽ നമുക്ക് തോന്നരുത്, അയ്യോ ഞാൻ കുറച്ചും കൂടെ നന്നായി പഠിച്ചിരുന്നെങ്കിൽ ഞാൻ എത്തുമായിരുന്നു, ഞാൻ അന്നേരം പഠിച്ചില്ല, ഞാൻ അന്നേരം ഈ റിലേഷൻഷിപ്പും ഫോണും ഒക്കെ കാരണം ഇങ്ങനെ വെറുതെ നോക്കിയിരുന്ന് എൻ്റെ ടൈം വേസ്റ്റ് ആക്കി, ഞാൻ കുറച്ചുകൂടെ പഠിച്ചാൽ മതിയായിരുന്നു എന്ന് പിന്നീട് നമുക്ക് ഏജ് ബാറൊക്കെ ആയി, അല്ലെങ്കിൽ ഈ എക്സാം നമുക്കിനി എഴുതാൻ പറ്റാത്തൊരു സ്റ്റേജ് വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്കിനി വർക്ക് ചെയ്യാൻ ഇനി ഒന്നുമില്ല എന്നുള്ളൊരു സ്റ്റേജിൽ നമ്മൾ എത്തുമല്ലോ, ഒരു ലിമി ഒരു ടൈം എത്തുമ്പോൾ നമ്മൾ ആ ഒരു ആ ഒരു സ്റ്റേജിലോട്ട് മാറുമല്ലോ. ആ സമയത്ത് നമുക്ക് തോന്നരുത് ഞാൻ അന്ന് കുറച്ചുകൂടെ വർക്ക് ചെയ്താൽ മതിയായിരുന്നു എന്ന് തോന്നൽ നമുക്ക് വരരുത്. അറ്റ്ലീസ്റ്റ് നമുക്ക് കിട്ടിയില്ലെങ്കിൽ കൂടെ, ഇപ്പൊ ഞാൻ പറയാം, ഞാൻ ഇതുവരെ ഒരു കോമ്പറ്റേറ്റീവ് എക്സാംസ് ഒന്നും ക്രാക്ക് ചെയ്ത ഒരാളല്ല. സോ എനിക്കിത് പറയാൻ എന്തെങ്കിലും റൈറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. സീരിയസ്ലി എനിക്ക് ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ക്രാക്ക് ചെയ്ത ഒരു അനുഭവം ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ എന്താ എങ്ങനെ കോമ്പറ്റേറ്റീവ് എക്സാം ക്രാക്ക് ചെയ്യാം എന്നൊന്നും എനിക്ക് പറഞ്ഞുതരാൻ അറിയത്തില്ല. പക്ഷേ ഞാൻ കോമ്പറ്റേറ്റീവ് എക്സാമിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത ഒരാളാണ്. ഞാൻ പറയാം, ഞാൻ നല്ല രീതിക്ക് നന്നായിട്ട് ഞാൻ ഹാർഡ് വർക്ക് ചെയ്തിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട് എന്നുള്ള കോൺഫിഡൻസ് എനിക്കുണ്ട്. എനിക്ക് കിട്ടിയോ ഇല്ലയോ അതൊന്നും മാറ്ററില്ല. ചില ലിസ്റ്റുകളിൽ ഞാനുണ്ട്, പക്ഷേ ഇനി ആ ലിസ്റ്റിലൊന്നും ഞാൻ ഇല്ലെങ്കിലും ആ ലിസ്റ്റിൽ നിന്നൊക്കെ ഞാൻ ഔട്ടായാലും എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. ഞാൻ അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്ത ഒരാളാണ്. ഞാൻ അതിനുവേണ്ടി ഇരുന്ന് പഠിച്ചിട്ടുണ്ട്, കഷ്ടപ്പെട്ടിരുന്ന് എന്താ രാവിലെ നേരത്തെ നീച്ചിട്ടും അലാം വെച്ചിട്ടും ടൈമർ വെച്ചിട്ടും ഒക്കെ ഞാൻ ആറും ഏഴും മണിക്കൂർ ഒരു ദിവസം ഞാൻ പഠിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ ഞാൻ പത്ത് മണിക്കൂർ വരെയൊക്കെ പഠിച്ചിട്ടുള്ള ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ കേരള പി എസ് സിക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പഠിച്ചിട്ടുണ്ടെന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. സോ ഫ്യൂച്ചറിൽ എനിക്ക് ജോലി കിട്ടിയില്ലെങ്കിലും എനിക്ക് എൻ്റെ ഉള്ളിലൊരു തോന്നലുണ്ട്, ഓക്കെ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടല്ലോ, ഞാൻ എൻ്റെ സൈഡ് ഞാൻ ക്ലിയർ ആക്കിയിട്ടുണ്ട്, പിന്നെ കിട്ടിയോ ഇല്ലയോ അതൊരു മാറ്റർ അല്ല, ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു തോട്ട് എനിക്കുണ്ട്. മേ ബി എന്നെക്കാളും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നവരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണെന്നല്ല ഞാൻ പറയുന്നത്. എന്നിരുന്നാൽ കൂടെ ഞാൻ എൻ്റെ ഒരു ലെവലിൽ ഞാൻ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു കോൺഫിഡൻസ് എനിക്കുണ്ട്. ആ ഒരു കോൺഫിഡൻസ് എങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. അതായത് പിന്നീട് നിങ്ങൾക്ക് തോന്നരുത് അയ്യോ ഞാൻ പഠിക്കാത്തത് കൊണ്ടാണ് എനിക്ക് കിട്ടാതെ പോയതെന്ന് നിങ്ങൾക്ക് ഒരിക്കലും തോന്നരുത്. ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഉണ്ടാക്കാതിരിക്കുക, അത് ഒന്നാമത്തെ കാര്യം. ഇനി നമ്മുടെ മടി, അതായത് റിലേഷൻഷിപ്പിന്റെയും ഒക്കെ കാര്യങ്ങളൊക്കെ പോട്ടെ, ഇനി നമ്മുടെ മടീനെ പറ്റി പറയാം.
നമുക്ക് ഭയങ്കര മടിയാണ്, അതായത് പഠിക്കാൻ മടിയാണ്. എല്ലാ ദിവസവും നമുക്ക് നല്ല പ്രൊഡക്റ്റീവ് ആവാനൊന്നും പറ്റില്ല. ഇപ്പം ഞാൻ തന്നെ അറിയാം, ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഒട്ടും പ്രൊഡക്റ്റീവ് അല്ല. ഇപ്പം ഈ അടുത്തുള്ള കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഒട്ടും പ്രൊഡക്റ്റീവ് അല്ല. ഈവൻ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കൂടെ വൈകുന്നേരം ആറര ആ ഒരു സമയത്താണ് എൻ്റെ പഴയ ഫോണിൽ ടോർച്ച് ഓൺ ആക്കി വെച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. പുറത്ത് നല്ല വെളിച്ചമുണ്ടായിരുന്ന സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ മടിയായിട്ട് ഞാൻ കിടന്നുറങ്ങി. ഇന്നത്തെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ ഒട്ടും ഇന്ന് ഇന്ന് രാവിലെ തൊട്ടിട്ട് ഈ സമയം വരെ ഞാൻ ഒട്ടും പ്രൊഡക്റ്റീവ് അല്ല. ഞാൻ ഭയങ്കര മടി പിടിച്ച് ഓ പിന്നെ എടുക്കാം പിന്നെ എടുക്കാം, ഇതിപ്പോൾ മൂന്നാല് ദിവസമായി പിന്നെ എടുക്കാം പിന്നെ എടുക്കാം, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാതിരിക്കുന്നു. സോ ഈ പ്രൊഡക്റ്റീവ് ആവാതിരിക്കുക, മടി പിടിച്ചിരിക്കുക എന്നുള്ളതൊക്കെ ക്വൈറ്റ് നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. എല്ലാ മനുഷ്യർക്കും എല്ലാ സമയത്തും പ്രൊഡക്റ്റീവ് ആവാനൊന്നും പറ്റില്ല. പക്ഷേ ആ ഒരു സ്റ്റേജ് നമ്മൾ മറികടക്കണം. എങ്ങനെ ഇത് ഞാൻ എടുത്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഇനി ഇത് പഠിച്ചേ പറ്റുള്ളൂ, ഇന്ന പോർഷൻസ് ഞാൻ കംപ്ലീറ്റ് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള ഒരു തോട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു മൂന്നോ നാലോ ദിവസമൊക്കെ മടി പിടിച്ചിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. കണ്ടിന്യൂസ് ആയിട്ട് മടി പിടിച്ചിരിക്കുക എന്നുള്ളത് ഒരു നല്ലൊരു പ്രോസസ്സ് അല്ല. അതിന് നിങ്ങൾ തന്നെ മൈൻഡ് മനസ്സുകൊണ്ട് വിചാരിക്കണം, എനിക്ക് ഈ ഒരു സ്റ്റേജിൽ നിന്ന് മറികടന്നേ പറ്റുള്ളൂ എന്ന് നിങ്ങൾ തന്നെ വിചാരിക്കണം. ഞാൻ എൻ്റെ മടി മാറ്റിയത് സീരിയസ്ലി ഞാൻ എൻ്റെ സിറ്റുവേഷൻസ് ഒക്കെ ഇരുന്ന് അങ്ങോട്ട് ആലോചിക്കും. അങ്ങനെയാണ് ഞാൻ എൻ്റെ മടി മാറ്റിയിട്ടുള്ളത് കേട്ടോ. അല്ലാതെ എനിക്ക് മടി മാറ്റാൻ വേണ്ടിയിട്ട് വേറെ മന്ത്രങ്ങളോ കാര്യങ്ങളോ ഒന്നും എനിക്ക് അറിയത്തില്ല. അല്ലെങ്കിൽ എങ്ങനെ മടി മാറ്റാന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ മടി മാറ്റിയത് ഇങ്ങനെയായിരുന്നു. എൻ്റെ സിറ്റുവേഷൻസ്, എൻ്റെ ഫാമിലിയുടെ സിറ്റുവേഷൻ, ഞങ്ങൾ എത്രത്തോളം ഡൗൺ ആണ്, ഞങ്ങൾ എത്ര പേര് നല്ല രീതിക്ക് അങ്ങ് പിഴിഞ്ഞ് കളിയാക്കുന്നുണ്ട്, എത്ര പേര് നമ്മളെ തരം താഴ്ത്തി സംസാരിക്കുന്നുണ്ട്, ഇതെല്ലാം ഞാൻ എൻ്റെ മൈൻഡിൽ എപ്പോഴും വെക്കുന്ന ഒരു കാര്യമാണ്. എപ്പോഴും എപ്പോഴും അത് ചിന്തിക്കുന്നത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റെ ലൈഫിൽ എന്തെങ്കിലും ഒരു അപ്ഡേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനത് ചിന്തിച്ചതുകൊണ്ടാണെന്ന് ഞാൻ പറയാം. മീൻസ് അവരോടൊരു പ്രതികാരം എന്നല്ല ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ നമ്മളെ വിഷമിപ്പിച്ചവരോടൊരു പ്രതികാരം എന്നല്ല. നമുക്ക് ഉള്ളിൽ ആ ഒരു തോട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മടി പിടിക്കുമ്പോൾ, മീൻസ് മടി പിടിച്ചിരിക്കുമ്പോൾ ഇരിക്കുമ്പോൾ ഞാൻ ചെയ്യുന്നൊരു കാര്യം, ഞാൻ അവരെ പറ്റിയൊക്കെ ചിന്തിക്കും. അവരെന്നോട് പറഞ്ഞ കാര്യങ്ങൾ, അല്ലെങ്കിൽ എൻ്റെ അച്ഛനോടോ അമ്മയോടോ അവർ ബിഹേവ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഞങ്ങളുടെ ഇവിടുത്തെ എൻ്റെ ഫാമിലിയുടെ സിറ്റുവേഷൻ എങ്ങനെയാണ് എന്നൊക്കെ ഞാൻ ഇരുന്ന് ചിന്തിക്കും. ചിന്തിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നും, ഓക്കെ ഞാൻ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ എന്താ മിണ്ടാതെ ഒരു പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ ഒരു സമയം കഴിയുമ്പം മാരേജ് വരും, മാരേജിലോട്ട് പോകും, പിന്നെ മാരീഡ് ലൈഫായിട്ട് അങ്ങനെ പോകും. അതല്ലാതെ എൻ്റെ ഫാമിലീനെ ഒന്ന് സേഫ് ആക്കാൻ, എൻ്റെ ഫാമിലീനെ ഒന്ന് ഒന്ന് പിടിക്കാൻ എനിക്ക് ഒന്നുമില്ല എന്നുള്ള ഒരു തോട്ട് എനിക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ട് എൻ്റെ മടിയൊക്കെ പോകും. സീരിയസ്ലി ഞാൻ അങ്ങനെ ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻസ് ഉണ്ടാവുമല്ലോ, എല്ലാവർക്കും ഉണ്ടാവും. നമ്മളെ എനിക്ക് തോന്നുന്നു എൻ്റെ വീഡിയോ കാണുന്നതിൽ പകുതി ആൾക്കാരും എന്താ പറയുക അത്യാവശ്യം നല്ലോണം ഫിനാൻഷ്യലൊക്കെ സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. I mean ഫാമിലിയോ അങ്ങനെയൊക്കെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് മാത്രം മതി നിങ്ങൾക്ക് മോട്ടിവേഷൻ ആവാൻ. നിങ്ങളുടെ ഫാമിലിയുടെ സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് അത് തന്നെയാണ് നിങ്ങളുടെ മോട്ടിവേഷൻ. നിങ്ങൾ അത് അതങ്ങോട്ടായിരുന്നു ആലോചിക്കുക. അപ്പോൾ തന്നെ ഇനി ഇങ്ങനെ ഇരുന്നാൽ ശരിയാവത്തില്ല, എണീക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങ് എനർജി ആയിട്ട് അങ്ങ് എണീച്ചോളും. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. എൻ്റെ മടി മാറ്റിയിട്ടുള്ളത് അങ്ങനെയാണ്. സോ അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളുടെ മീൻസ് തമാശയല്ല, തമാശയ്ക്ക് പറയുന്നതല്ല ഇതൊന്നും. ഞാൻ അങ്ങനെയാണ് കേട്ടോ സീരിയസ്ലി. അപ്പം നിങ്ങളും നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് നല്ലോണം നമുക്ക് നമ്മളെപ്പോഴും എപ്പോഴും അത് ഓർക്കുക. നമ്മുടെ ഫാമിലി എത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, നമ്മുടെ പാരൻസ് എത്രത്തോളം കിടന്ന് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, നമ്മൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ലാത്തതുകൊണ്ട് പലരുടെ ഭാഗത്തുനിന്നും ഒറ്റപ്പെടുത്തലും കളിയാക്കലുകളും ഒക്കെ അനുഭവിക്കും, എല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ എങ്ങനെ നമുക്ക് ഓവർകം ചെയ്യണം? അവരുടെ മുന്നിലൊക്കെ അവരോട് പ്രതികാരം ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്, അവരുടെ മുന്നിൽ എണീച്ച് നിൽക്കണം. അറ്റ്ലീസ്റ്റ് അവരെ കൊണ്ട് മീൻസ് എൻ്റെ മോട്ടിവേഷൻ മന്ത്രം എന്താണെന്ന് വെച്ചാൽ, അവർക്ക് എപ്പോഴെങ്കിലും തോന്നണം എങ്ങനെ നടന്നിരുന്ന പെണ്ണാണ് ഇപ്പൊ എങ്ങനെയായി എന്ന് തോന്നിപ്പിക്കണം. അതാണ് എൻ്റെ മോട്ടിവേഷൻ. മനസ്സിലായി? ഞാൻ അങ്ങനെയാണ് ചിന്തിക്കാറുള്ളത്. അപ്പൊ നിങ്ങളും അങ്ങനെയൊക്കെ ചിന്തിക്കുക, ഷോ ഇവരൊക്കെ എങ്ങനെ നടന്നപ്പോ കണ്ടില്ലേ, അവൾ പഠിച്ച് സെറ്റായി, അല്ലെങ്കിൽ അവൾ ജോലി വാങ്ങി സെറ്റായി, അല്ലെങ്കിൽ അവൻ ജോലി വാങ്ങി സെറ്റായി, ആ കുടുംബം രക്ഷപ്പെടുത്തി, നിങ്ങളുടെ പേരിൽ നിങ്ങളുടെ കുടുംബം അറിയപ്പെടുക. വാവ്, ഇതിനേക്കാളും വലിയ മോട്ടിവേഷൻ വേണോ ഇനി? പറ. ഇതിൽ കൂടുതൽ മോട്ടിവേഷൻ തരാൻ എനിക്കറിയില്ല. ഇങ്ങനെ ചിന്തിക്കുക, ഞാൻ എപ്പോഴും അങ്ങനെ ചിന്തിക്കുക, അവർക്ക് അങ്ങനെ തോന്നണം. എന്നെ കളിയാക്കിയവരെ അല്ലെങ്കിൽ എൻ്റെ ഫാമിലിനെ കളിയാക്കിയവരുടെയൊക്കെ മുന്നിൽ, മീൻ സീരിയസ്ലി ഞാൻ പറയാം, ഞാൻ ഒരിക്കലും സക്സസ് ആവില്ല, ഞാൻ ഒരിക്കലും രക്ഷപ്പെടാൻ പോണില്ല എന്ന് ഇങ്ങനെ ആണയിട്ട് പറഞ്ഞ കുറച്ച് ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ വായ അടപ്പിച്ചിട്ടുണ്ട് ഞാൻ സീരിയസ്ലി. അവർക്കിപ്പോൾ പറയാനൊന്നുമില്ല. ഞാനിപ്പോൾ എങ്ങനെ ജോലി വാങ്ങി എന്നൊക്കെ എന്നെയും കൊണ്ട് ഇങ്ങോട്ട് ചോദിക്കുന്ന സ്റ്റേജിലോട്ട് ഞാൻ മാറ്റി. മനസ്സിലായോ? അത് ഒരു പരിധിവരെ ലക്കാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കുറച്ചൊക്കെ ലക്കാണ്, പക്ഷെ ഫുൾ ലക്കാന്ന് ഞാൻ പറയത്തില്ല. Because നന്നായിട്ട് ഞാൻ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അല്ലാതെ എല്ലാം ഞാനിങ്ങനെ ലക്കാണ് ലക്കാണെന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട് എനിക്കുണ്ടായതൊന്നല്ല. നല്ല കണക്ക് ഞാൻ ഉറക്കമൊഴിച്ചിരുന്ന്, ഞാൻ പറഞ്ഞില്ലേ രണ്ടര വരെ, ഇപ്പൊ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ഞാൻ നാലേ മുക്കാൽ വരെ ഉറക്കമൊഴിക്കുന്നുണ്ട്. അതെൻ്റെ ജോലിയുടെ ഭാഗമായിട്ട്, മറ്റേത് ജോലിയുടെ ഭാഗമായിട്ടില്ല. ഞാൻ എൻ്റെ ഉറക്കം വേണ്ടാന്ന് വെച്ച് രണ്ടര വരെയും ഒന്നര വരെയൊക്കെ ഇരുന്ന് പഠിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ഉറക്കം കളഞ്ഞിട്ട് ഇരുന്നിട്ടുള്ള സ്റ്റേജസ് ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെയാണ് എനിക്ക് ജോലി കിട്ടിയത്. അല്ലാതെ എനിക്ക് വെറുതെ ഇരുന്നപ്പോൾ ആരും വീട്ടിൽ കൊണ്ട് തന്നതൊന്നല്ല. സോ എന്താ, ഞാൻ ഒരിക്കലും നന്നാവത്തില്ല. ഞാൻ എന്താ സീരിയസ്ലി എൻ്റെ മുഖത്ത് നോക്കി, എൻ്റെ ഫാമിലിയുടെ, എൻ്റെ അനിയത്തിയുടെ മുഖത്തൊക്കെ നോക്കിയിട്ട് പറഞ്ഞിട്ടുണ്ട്, നിന്റെ ചേച്ചി എന്തായാലും ഗുണം പിടിക്കാൻ പോകുന്നില്ല, അതൊക്കെ ഇത്രയേ ഉള്ളൂ, അതൊക്കെ കല്യാണം കഴിഞ്ഞ് വല്ലവരുടെ അടുക്കളയിൽ ഇങ്ങനെ കിടക്കാനുള്ള ടൈപ്പ് പെണ്ണാണ് എന്ന് പറഞ്ഞിടത്തുനിന്ന് ഇന്ന് എൻ്റെ ഫാമിലിനെ എനിക്ക് അത്യാവശ്യം നന്നായിട്ട് നോക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് എൻ്റെ ഹാർഡ് വർക്ക് തന്നെയാണ്. അവരുടെ വായടപ്പിക്കാൻ പറ്റുക എന്നുള്ളത് അത് എൻ്റെ കഴിവാണ്. സോ ആ കഴിവ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ വിജയം എന്ന് പറയുന്നത്. അതായത് അവർ അവരെ കൊണ്ട് തന്നെ പറയിക്കണം. അതാണ് നമുക്ക് നമ്മുടെ റിവെഞ്ച് എന്ന് പറയുന്നത്. ഒരിക്കലും അവരോട് നമ്മളങ്ങ് ജോലിയൊക്കെ വാങ്ങി അവരെ അങ്ങനെ ഇല്ലാണ്ടാക്കി അങ്ങനെയല്ല, അതല്ല റിവെഞ്ച്. റിവെഞ്ച് എന്ന് പറയുന്നത് ഇതാണ്, അവർ നമ്മളെ ഇങ്ങനെ പറ്റി പറഞ്ഞ അതേ ആൾക്കാർ അവരെ നമ്മളെ അംഗീകരിക്കൊന്നും വേണ്ട. ഇപ്പോഴും ഞാൻ പറയാം, എന്നെ ഇപ്പോൾ ആ ആൾക്കാരൊന്നും അംഗീകരിച്ചിട്ടൊന്നുമില്ല, അംഗീകരിക്കണ്ട, എനിക്ക് അവരുടെ അംഗീകാരമൊന്നും വേണ്ട. പക്ഷെ അവർക്ക് തന്നെ തോന്നണം, ഷോ അവൾ എങ്ങനെ നടന്നിരുന്നതാ, ഇപ്പൊ കണ്ടില്ലേ അവളുടെ ലിവിങ് സ്റ്റാറ്റസേ അവൾ മാറ്റിയെടുത്തു എന്ന് തോന്നണം. മനസ്സിലായോ? അതേപോലെ തന്നെ എന്താ ഒരിക്കലും തോന്നരുത് കല്യാണം കഴിഞ്ഞത് ഒരു എന്താ ജോലിക്കാരനെ ആയതുകൊണ്ടാണ് അവൾക്ക് എന്താ അവളുടെ ലൈഫ് സ്റ്റാറ്റസ് ഒക്കെ മാറ്റിയത് എന്ന് തോന്നരുത്. അതായത് നമ്മുടെ പാർട്ട്ണറുടെ കാശ് കൊണ്ടാണ് നമ്മൾ നന്നായത് എന്നുള്ള തോട്ട് നമുക്കോ അല്ലെങ്കിൽ വേറെ ആൾക്ക് തോന്നരുത്. അവൾ കല്യാണം കഴിഞ്ഞ് കുറച്ച് കാശുള്ള വീട്ടിലേക്കാ, അല്ലെങ്കിൽ അവൻ കല്യാണം കഴിച്ചത് ഒരു കാശുള്ള വീട്ടിലത്തെ പെണ്ണിനെയാണ്, അതുകൊണ്ട് അവന്റെ ഫാമിലി രക്ഷപ്പെട്ടു അങ്ങനെ തോന്നരുത്. അല്ലെങ്കിൽ അതുകൊണ്ടാണ് അവളുടെ കുടുംബത്തിലെ കടങ്ങളൊക്കെ തീർത്തത്, അതുകൊണ്ടാണ് അവളുടെ അവൾക്കിപ്പോൾ നന്നായിട്ട് ജീവിക്കാൻ പറ്റുന്ന നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല വില കൂടിയ സാധനങ്ങളൊക്കെ അവൾ ഉപയോഗിക്കുന്നത് അവളുടെ പാർട്ട്ണർക്ക് ജോലിയുള്ളത് കൊണ്ടാണ് എന്ന് വരരുത്. പകരം അവൾക്ക് ജോലിയുള്ളതുകൊണ്ടാണ് അവൾക്ക് ഇത്ര ഇത്ര കാര്യങ്ങളൊക്കെ അവൾ ഉണ്ടാക്കിയെടുത്തത് എന്ന് അവരെയും കൊണ്ടെങ്കിലും തോന്നിപ്പിക്കണം. അല്ലെങ്കിൽ നമുക്ക് തന്നെ സ്വയം തോന്നണം. അതാണ് നമ്മുടെ മോട്ടിവേഷൻ. ഓക്കെ, ഞാൻ എന്തൊക്കെയാ പറയുന്നതല്ലേ എനിക്ക് അറിഞ്ഞൂടാ. ഇതൊക്കെ ഒരു മോട്ടിവേഷൻ ആണോ ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെയൊക്കെയാണ് മോട്ടിവേറ്റഡ് ആവാറുള്ളത്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ല. എനിക്കല്ലാതെ കൂടുതൽ ഭയങ്കരമായിട്ട് ഒരാളെ ഇരുന്ന് മോട്ടിവേറ്റ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ആ കമന്റ് കണ്ടപ്പോൾ എനിക്ക് സീരിയസ്ലി തോന്നിട്ടോ, എന്തായാലും അതിനെപ്പറ്റി സംസാരിക്കണം. കാരണം അങ്ങനെ കഷ്ടപ്പെടുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത് അങ്ങനെ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കാം. എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആവട്ടെ. എന്താ അറ്റ്ലീസ്റ്റ് ഓക്കെ ഞാൻ ഇങ്ങനെയെങ്കിലും ചിന്തിക്കണം എന്നുള്ളൊരു തോട്ടെങ്കിലും വന്നിട്ട് സക്സസ് ആവട്ടെ, അതാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് എല്ലാവരും സക്സസ് ആയി കാണണം. എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ഇടണം. നിങ്ങൾ സക്സസ് ആയതിനു ശേഷം വന്നിട്ട് ഈ വീഡിയോയിൽ വന്നിട്ട് അത് എത്ര വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും നിങ്ങൾ വന്ന് കമൻറ്റ് ഇടണം, ഞാൻ സക്സസ് ആയി, ഞാൻ ജോബ് വാങ്ങി എന്നൊക്കെ വന്ന് കമൻറ്റ് ഇടണം. എനിക്ക് എനിക്കത് ഭയങ്കര സന്തോഷമാണ് ഗൈസ്. അങ്ങനെ നിങ്ങൾ കമൻ്റ് ഒക്കെ ഇടാൻ നിങ്ങൾക്ക് പറ്റട്ടെ, നിങ്ങൾക്ക് ജോലിയൊക്കെ വാങ്ങാൻ പറ്റട്ടെ, ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാൻ പറ്റട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ. അപ്പോൾ പറഞ്ഞൊന്നും മറക്കണ്ട, ജയിച്ചു വാ.